എറണാകുളം പൂയംകുട്ടി വനമേഖലയിൽ നിന്ന് കനത്ത മഴയ്ക്കിടെ പുഴയിലൂടെ ഒഴുകി വന്ന കാട്ടാനയുടെ ജഡം കരയ്ക്കടുപ്പിച്ചു. പെരിയാറിൽ ജലനിരപ്പ് വർദ്ധിച്ചതോടെ ഉയർത്തിവെച്ചിരുന്ന ഭൂതത്താൻകെട്ട് ബാരേജിന്റെ ഷട്ടറുകൾ അടച്ചാണ് പിടിയാനയുടെ ജനം കെട്ടിവലിച്ച് കരയ്ക്കെത്തിച്ചത്.
പൂയംകുട്ടി പുഴയിലൂടെ ഒഴുകിപ്പോകുന്ന കാട്ടാനയെ ബ്ലാവനക്കടവിൽ നിന്ന നാട്ടുകാരാണ് ആദ്യം കാണുന്നത്. ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വനംവകുപ്പ് അന്വേഷണം തുടങ്ങി. കുട്ടമ്പുഴ പിന്നിട്ട് കാട്ടാന പെരിയാറിലേക്ക് എത്തിയപ്പോൾ ഇതിന് ജീവനില്ലെന്ന കാര്യം ഉറപ്പിച്ചു. ഭൂതത്താൻകെട്ടിന്റെ ഷട്ടറുകൾ തുറന്നിരിക്കുന്നതിനാൽ ആന ആലുവ ഭാഗത്തേക്ക് ഒഴുകിയെത്താനായിരുന്നു സാധ്യത. ഇതിനിടെ വനംവകുപ്പും ഫയർഫോഴ്സും എത്തി ഭൂതത്താൻകെട്ട് ബാരേജിൽ ആനയെ തടയാൻ തീരുമാനിച്ചു. ഒഴുക്ക് ശക്തമായിരുന്നതിനാൽ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ഇതോടെയാണ് ബാരേജിന്റെ ഷട്ടറുകൾ പൂർണ്ണമായും അടയ്ക്കാൻ തീരുമാനിച്ചത്. ഷട്ടറുകൾ അടച്ച് ഒഴുക്ക് നിലച്ചതോടെ കാട്ടാനയുടെ കാലിൽ വടം കെട്ടി എളുപ്പത്തിൽ കരയ്ക്കടുപ്പിക്കാൻ കഴിഞ്ഞു. ഏകദേശം 15 വയസ്സ് പ്രായമുള്ള പിടിയാനയാണ്. ഇന്നലെ രാത്രിയോ ഇന്ന് പുലർച്ചെയോ ആണ് ആന അപകടത്തിൽപ്പെട്ടതെന്നാണ് കരുതുന്നത്. പുഴയിൽ നിന്നെടുത്ത ആനയുടെ ജഡം തുണ്ടം റേഞ്ചിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം സംസ്കരിച്ചു. പുഴ മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടയിലോ പാറക്കെട്ടിൽ നിന്ന് തെന്നി വീണോ ആകാം കാട്ടാന ചരിഞ്ഞതെന്നാണ് സംശയിക്കുന്നത്. Mathrubhumi News, കൊച്ചി.